സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിരുന്ന പ്രണവിന്റെയും പ്രവീണിന്റെയും കുടുംബ പ്രശ്നങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. പ്രവീണിനും പ്രണവിനെയും നേരെ രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ ആരാധകരും ഉന്നയിക്കുന്നത്. ഒരു അച്ഛൻ എന്ന നിലയിൽ എനിക്കൊരു കുഞ്ഞ് പിറന്ന സമയത്ത് ആ കുഞ്ഞിന് നൽകാൻ ഒരു അഡ്രസ് ഇല്ലാതെ പോയല്ലോ എന്നോർത്തായിരുന്നു എനിക്ക് ദുഃഖമെന്ന് പ്രവീൺ മുമ്പ് തന്നെ പറഞ്ഞിരുന്നു. പിന്നീട് അങ്ങോട്ടായിരുന്നു ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ചർച്ചകളും സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നത്. പ്രവീണും പ്രണവും തമ്മിൽ പ്രശ്നത്തിലാണ് എന്നും പ്രവീണിനെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു എന്നും മൃദുലയും പ്രവീണും ഇപ്പോൾ മറ്റൊരു വാടക വീട്ടിലാണ് താമസമെന്നുമുള്ള വിവരങ്ങൾ പ്രവീണും പ്രണവും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. തന്നെ അച്ഛനും സഹോദരനും അടിച്ചു എന്നും പ്രണവ് വ്യക്തമാക്കിയിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ നാട്ടുകാരെ അറിയിച്ചതിനെതിരെ പ്രണവിനും പ്രവീണിനുമെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ആരാധകരും ഉന്നയിച്ചത്. വെറുതെ റീച്ച് കിട്ടാൻ എന്തിനാണ് നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ നാട്ടുകാരെ അറിയിക്കുന്നത്? അതിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നത്? കുറച്ച് വരുമാനം ലഭിക്കും, എന്നാൽ നിങ്ങളുടെ മാനം നഷ്ടമാകില്ലേ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. എന്നാൽ ആരാധകരുടെ ചോദ്യത്തെ വകവെക്കാതെ വീട്ടിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും വീഡിയോ സഹിതം പ്രണവും പ്രവീണും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. പ്രശ്നം സോഷ്യൽ മീഡിയയിലൂടെ രൂക്ഷ വിമർശനത്തിന് കാരണമാകുകയും ചെയ്തു. ഒടുവിൽ പ്രണവും പ്രവീണും കുടുംബ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ ആരാധകരെല്ലാവരും അത് കണ്ടതും കേട്ടതുമാണ്. ആരാധകരെല്ലാവരും രംഗത്തെത്തിയത് പ്രണവിന്റെയും പ്രവീണിന്റെയും നേർക്കായിരുന്നു. എന്തിനാണ് നിങ്ങൾ റീച്ച് കിട്ടാൻ വേണ്ടി ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തത്? അന്തസ്സുള്ള കുടുംബത്തിലെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ? ആരാധകരുടെ വിമർശനങ്ങൾ സഹിക്കാനാകാതെ പ്രവീൺ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു കുറിപ്പ് പങ്കിട്ടും എത്തി. അദ്ദേഹത്തിന്റെ കുറിപ്പിലെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാനും എൻ്റെ കുടുംബവും കുറച്ചധികം ദിവസമായി വളരെ മോശം ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതേ ചൊല്ലി നിരവധി വാർത്തകളും പുറത്തു വരുന്നുണ്ട്. നിലവിലുള്ള പ്രശ്നത്തെ രൂക്ഷമായി വളച്ചൊടിക്കാനാണ് പലരും ശ്രമിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കാരുണ്യവും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വീഡിയോകളെല്ലാം പ്രൈവറ്റാക്കുന്നു എന്നായിരുന്നു പ്രവീണിന്റെ കുറിപ്പ്. ഇതിന് പിന്നാലെയും രൂക്ഷ വിമർശനങ്ങളാണ് ആരാധകർ ഉന്നയിച്ചത്. പിന്നെ എന്തിനാണ് നിങ്ങളുടെ കുടുംബ പ്രശ്നം ഞങ്ങളെ അറിയിച്ചത് എന്നാണ് ആരാധകരുടെ ചോദ്യം. എന്തൊക്കെയായാലും പ്രവീണിന്റെയും പ്രണവിന്റെയും ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു പ്രവൃത്തി വേണ്ടായിരുന്നു എന്നാണ് ആരാധകരുടെ വാദം.